ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുണ്ടല്ലോ അടിക്കാൻ പോണ സാധനം എന്നറിയോ? ഇന്ന് കുറച്ചടിയുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ വടംവലിയുണ്ട് ഇവിടെ, ഒരു ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റ്. അപ്പോൾ അതിന് വടംവലി ഒരു ടീമിൽ ഞാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു സ്വല്പം അടിയുള്ളൂ. വേണ്ട, അതിന് കുറച്ച് ബ്രോക്കളിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ അത് കഴിക്കാൻ. പക്ഷെ കഴിഞ്ഞിട്ട് വേണം പൊളിക്കാൻ. അപ്പോൾ നമ്മളന്ന് അടിച്ചില്ലേ അതിൻ്റെ ബാക്കിയത്, അതായത് ഹണി ഇരിക്കുന്നുണ്ട്, ആപ്പിൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഹണി ആപ്പിളൊന്നും നമ്മൾ മധുരവും ഉപ്പൊക്കെ എല്ലാം സെറ്റപ്പൊക്കെ മാറ്റി നിർത്തിയിട്ട് എന്താ പറയുക, ഡയറ്റാ. അപ്പോൾ ഞാൻ ആലോചിച്ചു ഒരു ചെറുത് ഒറിജിനൽ ഒരു ചെറുതൊന്ന് ടേസ്റ്റ് നോക്കാമെന്ന്. ഈ സാധനം ഞാൻ കഴിച്ചിട്ടുണ്ട് മുന്നേ. എനിക്ക് വന്ന് നാട്ടിലും എല്ലാവരും പരിചയമുള്ള സാധനമോ ജാക്ക് ഡാനിയൽസിൻ്റെ ഓൾഡ് നമ്പർ 7. അത് നമുക്കൊന്ന് അടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഓൾഡ് നമ്പർ 7 എനിക്ക് വന്നത് ഇത് നാട്ടിൽ നല്ല ഫേമസ് അല്ലേ ഈ സാധനം. കഴിച്ചിട്ടുള്ള ആൾക്കാരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മൾ സാധാരണ എടുക്കണ പോലെ എടുത്ത്, ഇതാണ് ആക്ച്വലി ശരിക്കും ബ്രാൻഡി അല്ല ബ്രാൻഡിയേ, ഇതാണ് ആക്ച്വലി ശരിക്കും വിസ്കി. ഇതെല്ലാം ഫ്ലേവേഴ്സ് കലർന്നിട്ടുള്ള കാരണം എനിക്കിതിനെ വിസ്കി എന്ന് വിളിക്കാൻ ഇഷ്ടമല്ല ഇതിനൊന്നും. പക്ഷേ ഇത് സ്വയംഭൻ സാധനമാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതീശ ഇങ്ങനെ ആൾക്കാർ പറയും ഒരെണ്ണം അടിച്ചാൽ ഒന്നും ആവില്ല ചേട്ടാ എന്ന് പറയും. പക്ഷേ ഒരെണ്ണം അടിച്ചാലൊക്കെ ആവും. പക്ഷെ അത് കഴിക്കേണ്ട പോലെ കഴിക്കണം, മെല്ലെ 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 കഴിക്കണം, ഇത്തിരീശ് ഇത്തിരീശ്. അല്ലെങ്കിൽ ഒരു നാലെണ്ണം ഒരു നിപ്പൻ പടപടാന്ന് അടിച്ചാൽ മാത്രമേ എന്തെങ്കിലും ആയിന്ന് തോന്നുള്ളൂ. പക്ഷെ ഇതങ്ങനെയല്ല, ഇത്തിരീശ് എടുക്കുക, ഇത്തിരീശ് ഇത്തിരീശ് സിപ്പ് സിപ്പായിട്ട് കഴിക്കുമ്പോണ്ടല്ലോ സ്വയംബന സാധനം, സ്വയംബൻ. അപ്പോൾ അതേ ഇച്ചിരി എടുത്തു, ഒന്നാക്കി മണം നോക്കി, പരിചയമുള്ള മണമായതുകൊണ്ടേ ഒന്നും പറയാനില്ല. കാരണം ഇത് ഞാൻ ജാക്ക് ഡാനിയൽസ് ഈ സാധനം രസമോ. അപ്പോൾ ഇതങ്ങനെ വലിയ സ്മൂത്തൊന്നും അല്ല ഈ സാധനം. അതായത് ടെനസി വിസ്കിയുടെ ടേസ്റ്റുകളെല്ലാം ഇതിലുണ്ട്. ഇതിൽ 40% ആൽക്കഹോളുള്ളൂ. ജാക്ക് ഡാനിയൽ ഡിസ്റ്റിലറിയിൽ USA ഉണ്ടാക്കുന്ന സാധനമാണ് ഇത്. നമുക്ക് സാധാരണ വെനിലയുടെ ടേസ്റ്റും അതുപോലെ തന്നെ നമ്മൾ കെട്ടിവെച്ചിട്ടുള്ള ഓക്കിൻ്റെയും എല്ലാ ടിപ്പിക്കൽ വിസ്കിയുടെ ടേസ്റ്റ് കറക്റ്റായിട്ട് വരുന്നുണ്ട്. നമുക്കൊരു സ്വല്പം കൂടി എടുത്തിട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട്, ഒരു ഞാനിത് ഈ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇച്ചിരി ഒരു അത്ര മതി ശരിക്ക്, ഒരൊറ്റ കൂടി. ആ ഇപ്പോൾ കറക്റ്റായി. ഈ സാധനം തണുത്ത വെള്ളം വെച്ച് കഴിക്കാണ്ടല്ലോ, ഈ സാധനം കിട്ടുക്കാച്ചി സാധനം. അപ്പോൾ കുറച്ച് വെള്ളം തണുത്ത് ഒഴിച്ചു.
വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ക്യൂടെക്സിൻ്റെ മണമാണ്. അതിന് പുറമെ സ്വല്പം ബ്രോക്കോളിയൊക്കെ നല്ലതാട്ടോ ഈ സാധനം കഴിക്കണ ഒപ്പം കഴിക്കാൻ അടിപൊളി. പിന്നെ നമ്മുടെ മെസ്സിയുടെ പിങ്ക് ജേഴ്സിയൊക്കെ ഇട്ടാ കുറേ തപ്പിട്ടാ ഇവിടെ കിട്ടിയ. അപ്പോൾ നാളെ ഞങ്ങളുടെ മത്സരമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, അഭിപ്രായം പറയുക. പിന്നെ നമുക്ക് വടംവലി കഴിഞ്ഞ് പൊളിക്കണം. കുറേ സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് അടിച്ചടിച്ച് പോകണം. ഓക്കെ. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു എൻ്റെ വീഡിയോസൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല എന്നോ എന്താണെന്നറിയില്ല. എനിവേയ്സ് ഞാനെല്ലാ വെള്ളിയാഴ്ചയും വീഡിയോ കാരണം ഇടാറുണ്ട് കേട്ടോ. ഓക്കെ. അപ്പോൾ ഇതും കൂടി അടിച്ച് ഞാൻ ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ ഒന്ന് എൻജോയ് ചെയ്ത് ഒന്ന് കിടന്നുറങ്ങി റെസ്റ്റൊക്കെ എടുത്ത് നാളെ മത്സരത്തിന് ഇറങ്ങട്ടെ. അപ്പോൾ follow my channel Malayalee Simson. Bye bye.